ആലപ്പുഴ പൂച്ചാക്കലിന് സമാനമായ സംഭവമുണ്ട്. 2 വിദ്യാർത്ഥികളെ കാണാതായി. അരൂക്കുറ്റി സ്വദേശികളായ മുരാരി, ഗൗരിശങ്കർ എന്നിവരെയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ കാണാതായത്. പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം സ്കൂളിലെ +1 വിദ്യാർത്ഥികളാണ് ഇരുവരും. അശ്വിൻ പാലാഴിയുണ്ട് വിശദാംശങ്ങളുമായി. അശ്വിൻ, ഈ കുട്ടികൾ എവിടെയാണെന്നോ എങ്ങോട്ടാണ് പോയതെന്നോ എന്തെങ്കിലും വിവരം ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ടോ?
ഗോകുൽ, ശ്രീകണ്ഠേശ്വരം സ്കൂളിലെ +1 വിദ്യാർത്ഥികളായ രണ്ടുപേരും ഇന്നലെ വൈകുന്നേരം മുതലാണ് കാണാതായത്. ഇന്നലെ സ്കൂളിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ഈ രണ്ട് കുട്ടികളും ഉൾപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഇവരെ സ്കൂൾ അധികൃതർ വിളിക്കുകയും ഇന്ന്, അതായത് ഇന്നലെ സംഭവം നടന്നു, ഇന്ന് പേരൻസുമായി മാത്രമേ സ്കൂളിലേക്ക് വരാവുള്ളൂ എന്നൊരു നിർദ്ദേശവും നൽകിയിരുന്നു. അതിന്റെ ഒരു പ്രശ്നമായിരിക്കാം ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ സ്കൂളിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതായി വീട്ടിൽ ഈ കുട്ടികൾ പറഞ്ഞതായി മാതാപിതാക്കൾ പോലീസിനോട് പറയുന്നില്ല. സ്വാഭാവികമായും ഇന്നലെ ആ പ്രശ്നം വീട്ടിൽ പറയുന്നതിന്റെ ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ടായിരിക്കാം രണ്ടുപേരും പുറത്തേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്കൂളിൽ നിന്ന് വന്ന വീട്ടിൽ അല്പനേരം മാത്രമാണ് രണ്ടുപേരും ഉണ്ടായിരുന്നത്. അയൽവാസികളായ സുഹൃത്തുക്കളാണ് രണ്ടുപേരും വീട്ടിലുണ്ട്. വൈകുന്നേരത്തോടു കൂടി ഇരുവരും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് എവിടേക്ക് പോയി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. പൂച്ചാക്കൽ പോലീസ് പ്രാഥമിക ആ സ്ഥലത്തൊക്കെ പരിശോധന നടത്തിയെങ്കിലും അവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. നിലവിലിപ്പോൾ കേരളത്തിലാകമാനമുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. എങ്കിലും എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. കേരളത്തിന് പുറത്തേക്ക് പോയതായാലും സംശയമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും പോലീസ് ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. വിവരം എന്തെങ്കിലും ലഭിക്കുന്നവർ പൂച്ചാക്കൽ പോലീസുമായോ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായോ ബന്ധപ്പെടണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ അഭ്യർത്ഥന. ഗൂഗിൾ.
ശരി, വാർത്ത കാണുന്നവർ ശ്രദ്ധിക്കുക. 2 കുട്ടികൾ അത് ആലപ്പുഴയിൽ നിന്നാണ് അവരെ കാണാതായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ കാണാനില്ല. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാണ്. സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്ന സംശയം കൂടി ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നുണ്ട് അശ്വിൻ പാലാഴി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.